ഇടുക്കിയിലെ ഏലം കർഷകരെ പ്രതിസന്ധിയിലാഴ്ത്തി തത്തകളുടെ ശല്യം. നെടുങ്കണ്ടം മാവടി മേഖലയിലെ കൃഷിയിടങ്ങളിലാണ് തത്തകൾ വ്യാപകമായി നാശം വിതയ്ക്കുന്നത്. കൂട്ടമായി ഏലത്തോട്ടങ്ങളിലെത്തുന്ന തത്തകൾ ഏക്കർ കണക്കിന് കൃഷിഭൂമിയിലെ ഏലക്കായ്കളാണ് തിന്ന് നശിപ്പിക്കുന്നത്. മാവടിയിലെയും സമീപ പ്രദേശങ്ങളിലെയും ഏലം കർഷകർക്ക് നിലവിൽ കൃഷിഭൂമിയിലെ ജോലികൾ ചെയ്യാൻ സമയമില്ല. പാട്ടകൊട്ടി ശബ്ദമുണ്ടാക്കി എങ്ങനെയും തത്തകളെ തുരത്താനുള്ള തത്രപ്പാടിലാണിവർ. മുൻ വർഷങ്ങളിലും തത്തകൾ കൃഷിയിടങ്ങളിൽ എത്തിയിരുന്നെങ്കിലും വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നില്ല. ഇത്തവണയാണ് വിളനാശം കൂടുതൽ. ഒരു മാസം മുൻപാണ് ഇത്തവണ തത്തകൾ കൃഷിയിടങ്ങളിലേക്ക് എത്തിത്തുടങ്ങിയത്. നിലവിൽ നൂറുകണക്കിന് തത്തകളാണ് വിവിധ മേഖലകളിൽ എത്തുന്നത്. വിളവെടുപ്പിന് പാകമായതും അല്ലാത്തതുമായ ഏലക്ക ഇവ തിന്ന് നശിപ്പിക്കുന്നതായി കർഷകർ പറയുന്നു.
ഒരു മാസമാണ് ഇപ്പം ഈ ഏലക്കായുടെ സീസൺ. മഴയൊക്കെ പെയ്തിട്ട് കായ കണ്ടാ വന്നിട്ട് തന്നെ ഒരു മാസത്തിന് ഇങ്ങോട്ട് മുന്നോട്ടുള്ള ഡേറ്റ് ആകുന്നുള്ളൂ. ഒരു മാസത്തോളം അടുത്തായി ഈ തത്തമ്മയുടെ ശല്യം വരാൻ തുടങ്ങി. ആദ്യം ഒന്നും രണ്ടും ചെടിയിലൊക്കെ വന്ന് ഇരുന്ന് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇത് വ്യാപകമായി നൂറുകണക്കിന് തത്തയുണ്ട്. അത് പല ബാച്ചുകളായിട്ടാണ് ഇപ്പം പല പല സ്ഥലങ്ങളിലേക്കും പോകുന്നത്. ഇന്ന് വരുന്ന സ്ഥലത്ത് നാളെ വരത്തില്ല, ചിലപ്പോൾ അതിന്റെ അടുത്ത പരിസരത്തായിരിക്കും വരിക. കായുള്ള ചെടി മാത്രം, ഇത് നല്ല കായുള്ളതെന്ന് പറയുമ്പം കായില്ലാത്ത തത്തമ്മ കളയാൻ പറ്റില്ല. അപ്പം നല്ല കായുള്ള ഈ ഞള്ളാനി ചെടി ചരം വളഞ്ഞ് കിടക്കുന്നതിന്റെ അതിന് മുകളിൽ, ആ ചരത്തിന്റെ മുകളിൽ വന്നിരുന്നുകൊണ്ട് അത് ചാടിച്ചാടി, മറ്റു കിളികളെപ്പോൾ ചാടിച്ചാടി നടക്കുന്നില്ല. ആ ചരത്തിന്റെ വളവിന് വന്നിരുന്നുകൊണ്ട് രണ്ടും മൂന്നും തത്ത ഓരോ ചെടിക്കോട്ട് വന്നിരുന്നുകൊണ്ട് അത് എത്തി വലിഞ്ഞും എടുക്കാവുന്നിടത്തോളം അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഇതെടുത്ത് മുറിച്ചതിന്റെ അരിയുടെ നീര് കുടിച്ചിട്ട് ബാക്കി കളയാം. അതുകൊണ്ട് ഒരു തത്തയൊക്കെ എന്ന് മാത്രം കളയാമെന്ന് നമ്മൾ തത്തക്കിളിയെ കാണുമ്പോൾ ശരിയായിരിക്കാം, വളരെ ചെറിയൊരു കിളിയാണ്. പക്ഷെ അത് നശിപ്പിക്കുന്നതിന്റെ അകത്ത് അരി എടുത്ത് അതിന് സത്ത് മാത്രമേ ഇത് പിന്നെ നാക്കെ പറ്റിച്ച് കഴിക്കുന്നുള്ളൂ. അതിന് നമ്മൾ സാധാരണ മരുന്നടിച്ചിട്ടൊന്നും ഇതിന് മരുന്നടിക്കാൻ നോക്കുമ്പോൾ ഏലത്തിന് കീടത്തിനൊക്കെയുള്ള മരുന്നടിച്ചാലും ഒന്ന് രണ്ട് ദിവസത്തേക്കൊക്കെ വരിക എനിക്കൊരു അനുഭവമുണ്ട്. എന്നാലും പിറ്റേ രണ്ടാം നേരം 2 ദിവസം കഴിയുമ്പോൾ മൂന്നാം ദിവസം വീണ്ടും തത്തമ്മ ഇറങ്ങി വ്യാപകമായിട്ട് ഇത് കളയും. അപ്പോൾ അതിനെ അതൊന്നും അലട്ടുന്ന പ്രശ്നം, അതിനൊന്നും ഒരു പ്രശ്നപരിഹാരമല്ല. ഇപ്പം എന്ത് ചെയ്യണം എന്നൊക്കെ കൃഷിക്കാർ സന്ദേഹത്തിലാണ്. എവിടുന്നെങ്കിലും എന്തെങ്കിലും ഫലപ്രദമായ ഒരു മാർഗങ്ങൾ ഇതിനെ പ്രതിരോധിക്കാനുണ്ടാകും എന്നുള്ള ഒരു വിശ്വാസത്തിൽ എന്ത് കൃഷിക്കാരൻ്റെ ആകെ നിലനിൽപ്പാണ് ഈ ഏലകൃഷി. സാധാരണക്കാരൻ ഇപ്പം എനിക്ക് കാണാൻ വേറെ ഒരു കൃഷിയില്ല, ഈ ഏലകൃഷി കൊണ്ട് മാത്രം നമ്മൾ കഴിഞ്ഞുകൂടി പോകുന്നതാണ്. അപ്പം നമ്മൾ ആരെങ്കിലും പരിഹാരം കാണാൻ പറ്റാൻ ആരൊക്കെ ഏതെങ്കിലും തലത്തിൽ നിന്നോട്ട് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഈ കൃഷി തന്നെ ഇല്ലാണ്ടായിപ്പോകും. ഇതുപോലെ തത്ത ഇത് എവിടുന്ന് വന്ന തത്ത നമുക്കറിയില്ല. പുറത്തുനിന്ന് ഒരു പക്ഷേ വന്നാൽ നേരത്തെ ഏത് സീസണിലും തത്തമ്മ ഉണ്ട് ഇവിടെ. എന്നാൽ ഇത്രമാത്രം എണ്ണത്തെ നമ്മൾ കാണുന്ന ഒരു സാഹചര്യം ആദ്യമാണ്.
രാവിലെ മുതൽ വൈകുന്നേരം വരെ കൃഷിയിടങ്ങളിൽ ഇവയുടെ ശല്യം ഉണ്ടാകാറുണ്ട്. ഏലത്തോട്ടത്തിലെ വലിയ മരങ്ങളിലാണ് ഇവ നിലയുറപ്പിക്കുക. കൂട്ടമായി കൃഷിയിടത്തിലേക്ക് ഇറങ്ങി നാശം വിതയ്ക്കും. പാട്ടകൊട്ടിയും മറ്റും ശബ്ദമുണ്ടാക്കി ഇവയെ തുരത്താൻ കർഷകർ ശ്രമിക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായും ഫലപ്രദമല്ല. ശബ്ദം കേൾക്കുമ്പോൾ മരങ്ങളിലേക്ക് പറന്നുയരുന്ന ഇവ കർഷകർ മാറിയാൽ ഉടൻ തന്നെ തിരികെ എത്തും. പൂർണ്ണമായും ഇവയെ തുരത്താനാവില്ലെങ്കിലും കൃഷിയിടത്തിന് ചുറ്റും വലിയ ശബ്ദമുയർത്തുന്ന തരത്തിൽ സംവിധാനങ്ങൾ ഒരുക്കി പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് കർഷകരുടെ ആവശ്യം.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.